കോട്ടപ്പുറം കിഡ്സിന്റെ ആഭിമുഖ്യത്തിൽ ഡിസംബർ 28-ാം തീയതി കോട്ടപ്പുറം മുസിരീസ് ആംഫി തിയേറ്ററിൽ കിഡ്സ് മുസിരീസ് SANTA FEST 2025 സംഘടിപ്പിച്ചു. നാനാജാതി മതസ്ഥരായ എല്ലാവർക്കും ക്രിസ്തുമസ് പുണ്യകാലത്തിന്റെ സന്തോഷവും മാനവിക സന്ദേശവും നൽകുന്നതിന് ക്രിസ്തുമസ് കലാപരിപാടികൾ, എക്സിബിഷൻ എന്നിവ ഉൾപ്പെടുത്തിയ ഫെസ്റ്റ് ഉപ്പും മുളകും ഫെയിം ആക്ടർ കുമാരി ശിവാനി മേനോൻ ഉദ്ഘാടനം നിർവഹിച്ചു. Kids executive director Reverend Father Nimesh Augustine Kattassery അധ്യക്ഷത വഹിച്ചു. KRLCBC deputy സെക്രട്ടറിയും KRLCC general സെക്രട്ടറിയുമായ റവറന്റ് ഡോക്ടർ ജിജു ജോർജ് അറക്കത്തറ മുഖ്യപ്രഭാഷണം നടത്തി. തിരക്കഥാകൃത്തും നാടൻപാട്ട് ഗായകനുമായ കലാഭവൻ മണികണ്ഠൻ വിശിഷ്ടാതിഥിയായിരുന്നു. 9 SHGകളിലെ സ്ത്രീ സംരംഭകർക്കായി 1 കോടി രൂപയുടെ വായ്പാ വിതരണോദ്ഘാടനം Bank of India assistant manager Himachand നിർവഹിച്ചു. സംഗീതം, കല, വിനോദം, സാംസ്കാരിക പരിപാടികൾ എന്നിവ സമന്വയിപ്പിച്ചൊരുക്കുന്ന ആഘോഷ പരിപാടിയിൽ വിവിധതരം പ്രദർശനങ്ങൾ, ലൈവ് പ്രകടനങ്ങൾ, ഭക്ഷണ സ്റ്റാളുകൾ എന്നിവ സന്ദർശകർക്കായി സജ്ജീകരിച്ചു. എറണാകുളം, തൃശൂർ ജില്ലകളിലായി കിഡ്സിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്വയം സഹായ സംഘങ്ങളിലെ കുട്ടികളുടെ കൂട്ടായ്മയായ പൂമൊട്ടുകളുടെയും വയോജനങ്ങളുടെ കൂട്ടായ്മയായ സായംപ്രഭകളിലെയും അംഗങ്ങളുടെ കലാപരിപാടികൾ സമ്മേളനത്തിന് മാറ്റുകൂട്ടി. മുസിരിസ് ആംഫി തിയേറ്ററിൽ കിഡ്സ് ഒരുക്കിയ മുസിരിസ് SANTA FEST 2025 അനേകായിരങ്ങൾക്ക് ക്രിസ്തുമസ് അനുഭവവും പങ്കുവയ്ക്കലും നിറഞ്ഞ അനുഭവമായി. കുട്ടികളുടെ ശിങ്കാരിമേളം, SSG അംഗങ്ങളുടെ മാർഗംകളി, അമ്മമാരുടെ കോലുകളി എന്നിവ പരിപാടിക്ക് പുത്തൻ ഉണർവ് സമ്മാനിക്കുന്നതായിരുന്നു.
SANTA FEST 2025 കോട്ടപ്പുറം രൂപതയുടെ സാമൂഹ്യ വിഭാഗമായ കിഡ്സ് കോട്ടപ്പുറം ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെൻറ്റ് സൊസൈറ്റി ഈ ഒരു വർഷക്കാലം 37 വർഷമായി ഇതിൻ്റെ പ്രവർത്തനങ്ങൾ എറണാകുളവും തൃശ്ശൂരും ജില്ലയിൽ നാനാജാതി മതസ്ഥരിൽ സുസ്ഥിരമായ വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു. ഈ ഒരു വർഷത്തിൽ പ്രത്യേകമായിട്ടുള്ളൊരു ചുവടുവെപ്പ് ആദ്യമായിട്ട് ക്രിസ്മസിനോടനുബന്ധിച്ച് കിഡ്സ് ഒരു SANTA FEST മുസിരീസിൻ്റെ പൈതൃകമായ ഈ മണ്ണിൽ, കൊടുങ്ങല്ലൂരിൻ്റെ ഈ മണ്ണിൽ, കോട്ടപ്പുറം മണ്ണിൽ, അതും ആംഫി തിയേറ്ററിൽ ഇവിടെ വരുന്ന നാനാജാതി മതസ്ഥരായ മനുഷ്യർക്ക് ആസ്വദിക്കാനും അതോടൊപ്പം തന്നെ രുചിക്കാനും വേണ്ടിയിട്ട് നൃത്തച്ചുവടുകളും കലാപരിപാടികളുമായിട്ട്, അതോടൊപ്പം തന്നെ ഞങ്ങളുടെ തന്നെ SHG ഗ്രൂപ്പുകളിലെ അവരുണ്ടാക്കുന്ന ചെറിയ ചെറിയ സംരംഭങ്ങൾ അതിലൂടെ രുചിക്കാനും ആസ്വദിക്കാനും വേണ്ടിയിട്ടുള്ള വിഭവങ്ങൾ 12 സ്റ്റോളുകളിലായിട്ട് ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. കിഡ്സിൻ്റെ പ്രൊഡക്റ്റായ നാച്ചുറൽ ഫൈബറിൻ്റെ തഴപ്പായ കൊണ്ടും കുളവാഴ കൊണ്ടും ഉണ്ടാക്കിയ പലവിധത്തിലുള്ള, അതും ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ റിസോഴ്സ് സെൻറ്റർ കൂടെ ഉൾപ്പെടുന്ന കിഡ്സിന് സമ്പത്തായിട്ടുള്ള ആ ഒരു നാച്ചുറൽ ഫൈബർ ഇന്ന് ഇവിടെ ഈ എക്സിബിഷനിൽ ഉണ്ട്.